ബിജെപിയുടെ കൈയോടെ പ്രതിപക്ഷത്തെ ഉന്നം വെക്കുന്ന ഇഡിക്ക് പണി വരാൻ ഇരിക്കുന്നേ ഉള്ളൂ. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇനിയുള്ളത്. ഒറ്റക്കെട്ടായി മോദിക്കെതിരെ ജനങ്ങൾ തിരിയുമ്പോൾ പ്രതിപക്ഷത്തെയും മറ്റുള്ളവരെയും തളർത്തുന്ന തരത്തിലുള്ള മോദിയുടെ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന ഈ ഒത്തുകളി അവസാനിപ്പിച്ചില്ലെങ്കിൽ അതിന് വലിയ വില നിങ്ങൾ നൽകേണ്ടി വരുമെന്ന തരത്തിലുള്ള ഒരു കർശന താക്കീത്. അതിന് നീതിപീഠങ്ങൾ സാക്ഷിയാകും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ പറഞ്ഞത്. സുപ്രീം കോടതിയിൽ നിന്ന് ബിജെപിക്ക് വെച്ചടി വെച്ചടി പണികൾ കിട്ടുന്ന സാഹചര്യത്തിൽ എല്ലാ വാതിലും അടഞ്ഞ ബിജെപി ആണിപ്പോൾ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ബിജെപി ഉന്നം വെക്കുന്ന പ്രതിപക്ഷ നേതാക്കളെ ഊന്നിക്കൊണ്ടുള്ള കുറച്ച് തെളിവുകൾ. അതിൽ 10 വർഷത്തിനിടെ ഇഡി കേസുകൾ വർദ്ധിച്ചത് നാലിരട്ടിയാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, അതിൽ 95% കേസുകളും പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ ബിജെപി ഈ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം ദുരുപയോഗം ചെയ്താൽ രാജ്യത്തിന് നഷ്ടമെന്നും enforcement directorate അത് പേരുദോഷമുണ്ടാക്കുന്നുവെന്നും സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ ആ വീഡിയോയിൽ പറയുന്നത്. നിയമത്തിന് അന്തസത്ത ഉൾക്കൊണ്ട് നിയുക്തമായി വേണം അത് ഉപയോഗിക്കാനെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ പോലും നമ്മൾ കണ്ടതാണ് സുപ്രീം കോടതിക്ക് ബിജെപിയോടുള്ള നിലപാട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വിശ്വസിക്കുന്ന നീതിപീഠം പോലും എതിരാകുന്ന സാഹചര്യം ബിജെപി ഇതുവരെ കെട്ടിപ്പണിതു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇതുവരെ മറ്റൊരു പാർട്ടിയെ പോലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ ഈ പരാമർശം നടത്തിയത് ഒരു പൊതുവേദിയിലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് വന്ന ചടങ്ങിൽ എങ്ങനെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ ഇത് ദുരുപയോഗം ചെയ്തത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ കൃത്യമായിട്ടാണ് തുറന്നു കാട്ടിയത്.
That a weapon loses its potency if it is overexposed or overapplied or even misused. If that happens, there may be a negative perception about the actions of the Enforcement Directorate and by extension PMLA.
കുറ്റകൃത്യത്തിലൂടെ ഉണ്ടാകുന്ന പണം തടയൽ ശേഷിയുള്ള ആയുധമാണ് PMLA. കള്ളപ്പണത്തോട് പൊരുതേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്നാൽ അതിന്റെ അമിതോപയോഗവും ദുരുപയോഗവും ഗുണകരമല്ല. ഇങ്ങനെ വന്നാൽ ഇഡിയെക്കുറിച്ച് മോശം തോന്നലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിനകത്ത് ദോഷമുണ്ടാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. PMLAയുടെ കർശന നടപടികൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് കോടതികൾ സൂക്ഷ്മമായി പരിശോധിക്കാറുണ്ട്. കുറ്റം ചെയ്യാത്ത ഒരാൾക്ക് പോലും അനീതി സംഭവിക്കില്ല എന്ന് ഉറപ്പാക്കാനാണിതെന്നും പറഞ്ഞിരുന്നു. ഇഡി ഉൾപ്പെടെയുള്ള ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ വേട്ടയാടുന്ന പ്രതിപക്ഷ നേതാക്കൾ ആരോപിക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് ഭുയാന്റെ പരാമർശമെന്നത് ഏറ്റവും വലിയ ശ്രദ്ധേയമാണ്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് അടുത്തിടെ നടത്തിയ നിരീക്ഷണവും ജസ്റ്റിസ് ഭുയാൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്നത് വ്യത്യസ്ത പാർട്ടികളാകുമ്പോൾ ഇഡി പോലുള്ള ഏജൻസികളുടെ അന്വേഷണ നടപടിക്രമങ്ങൾക്ക് ചില മാനദണ്ഡങ്ങൾ വേണ്ടതെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത്. ഇഡി ഉദ്യോഗസ്ഥൻ അങ്കിത് തിവാരിക്കെതിരെ തമിഴ്നാട് വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിചാരണ അവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട ഹർജിയിലായിരുന്നു ആ ഒരു നിരീക്ഷണം നടന്നത്. അതിനുശേഷമാണ് ബിജെപിയുടെ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന പ്രതിപക്ഷത്തെ മാത്രം ഊന്നിക്കൊണ്ടുള്ള ഈ ഒരു നടപടിയെക്കുറിച്ച് ജസ്റ്റിസ് പറഞ്ഞത്.
The objective is always is to ensure that In the process of prosecuting and punishing the guilty, the innocent and innocent person should not suffer. If he has suffered, the suffering should be minimized to the extent possible. That's the object of legal intervention of the constitutional courts. We hope and trust that all the stakeholders will apply the law in its true spirit, having regard to the objective of the legislation and keeping in mind the overarching constitutional mandate of Article 21 of the Constitution of India.